ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പ്രത്യേകിച്ച് youtube ഇലോട്ട് വരുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കാണ് ഈ വീഡിയോ കൊണ്ട് തീർച്ചയായിട്ടും ഉപകാരപ്പെടുക. ബിഗിനറായിട്ട് വരുന്നവർക്ക് ഒരുപാട് കൺഫ്യൂഷനാണ്. youtube ഇന്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒട്ടനവധി കൺഫ്യൂഷനാണ്. അതുപോലെ തന്നെ Half Monetization ഉണ്ട്, ഫുൾ മോണിറ്റൈസേഷനും ഉണ്ട്. Half Monetization എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, ഹാഫ് മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ അപ്ലൈ ചെയ്യേണ്ടതുണ്ടോ, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടാണ്. കാരണം എൻ്റെ ഒരു സുഹൃത്ത് ചോദിക്കേണ്ടായി, ഞാൻ ഇവിടെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇക്ക എൻ്റെ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി. ഓക്കെ, എൻ്റെ 3000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, അപ്ലൈ നോ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യണോ, 4000 ആയിട്ട് മതിയോ, ഇതിന് റിപ്ലൈ തരണം, അബദ്ധത്തിൽ പോയി ചാടണ്ടെന്ന് കരുതിയിട്ടാണ് ഇക്കയുടെ എല്ലാ വീഡിയോ കാണാറുണ്ട്, ഇങ്ങനെ ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ചെയ്യാം, ഓക്കെ അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് With Proof സഹിതം ഞാൻ കാണിച്ചു തരാം, റെക്കോർഡ് സഹിതം കാണിച്ചു തരാം, Half Monetization ചെയ്താലുള്ള ഗുണം എന്താണെന്നുള്ളതും കാണിച്ചു തരാം. അപ്പൊ ഹാഫ് മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 500 സബ്സ്ക്രൈബർ ഉണ്ടായിരിക്കണം, അതുപോലെ 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 3 വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കണം, അതുപോലെ തന്നെ 3000 വാച്ച് അവർ, അതായത് 500 സബ്സ്ക്രൈബർ മസ്റ്റാണ്, ഒന്നില്ലെങ്കിൽ 3000 വാച്ച് അവർ ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ 3 മില്യൺ Shorts views കിട്ടിയിരിക്കണം, പബ്ലിക് 3 മില്യൺ Shorts views കിട്ടിയിരിക്കണം. അതുപോലെ പബ്ലിക് വാച്ച് അവർ എത്ര, 3000 watch hour public watch hour ഉണ്ടായിരിക്കണം. ഇതാണ് ഹാഫ് മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ. ഫുൾ മോണിറ്റൈസേഷന്റെ എന്താണ്, 1000 സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ആയിരിക്കണം, 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ 10 മില്യൺ Shorts views complete ആയിരിക്കണം. ഇതിൽ 10 മില്യൺ Shorts views അല്ലെങ്കിൽ 4000 വാച്ച് അവർ, ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയാൽ മതി. ഹാഫ് മോണിറ്റൈസേഷന്റെ അങ്ങനെ തന്നെയാണ്, 3000 വാച്ച് അവർ അല്ലാന്നുണ്ടെങ്കിൽ 3 മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ആയാൽ മതി. ഇതാണ് ക്രൈറ്റീരിയ കേട്ടോ. ഇതേക്കുറിച്ചൊരു ഡൗട്ടും ഇല്ലാലോ. ഇനി Half Monetization ആയി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യണോ എന്ന് ചോദിക്കുന്നവരോട് അതിന് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോഴാകുമ്പോൾ നിങ്ങൾക്ക് ഈ Half Monetization ചെയ്യുന്നതിന്റെ ഗുണം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഫുൾ മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലോങ് വീഡിയോയുടെ ആഡ്സും കിട്ടും, Shorts വീഡിയോയുടെ ആഡ്സും കിട്ടും. അതിനാണ് ഈ ഫുൾ മോണിറ്റൈസേഷൻ ചെയ്യുന്നത്. അതല്ലാണ്ട് വേറെ എല്ലാം മറ്റുള്ള Super Thanks, Super Chats അതെല്ലാം കിട്ടും. അതായത് ഓൾ എല്ലാം എനേബിൾ ആയി എന്നുള്ളതാണ് ഫുൾ മോണിറ്റൈസേഷന്റെ. ഹാഫ് മോണിറ്റൈസേഷന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാനിവിടെ ഒരു മേഡത്തിന്റെ ചാനൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെക്കോർഡ് സഹിതം കാണിച്ചു തരുമ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രിയ മണികണ്ഠൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലാണ് കേട്ടോ. ഇവരുടെ ചാനലിൽ 27,468 സബ്സ്ക്രൈബർ ഇപ്പൊ ഉണ്ട്, നിലവിലുണ്ട്. ഇവരുടെ കണ്ടന്റ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് ചാനലിൽ പോയി ചെക്ക് ചെയ്യാം, ഫോളോ ചെയ്യുക ഇവരിനെ. ഇവിടെ ഡിസംബർ 2-ാം തീയതി വീഡിയോ ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോയ്ക്ക് വ്യൂസ് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയേ ഉള്ളൂ വ്യൂസ് ഒക്കെ. അവർ അധികം ലോങ് വീഡിയോ ഇടാറില്ല. ഇട്ട് കഴിഞ്ഞാൽ തന്നെ അവർക്ക് അത്യാവശ്യം അവരുടെ ഫാമിലിയിൽ നിന്ന് കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഏൺ എന്നുള്ള പേജും കൂടി കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓവർവ്യൂവിൽ കണ്ടോ, സൂപ്പർ, ഇത്രയും കാര്യങ്ങൾ തന്നെ ഉള്ളൂ. ഇവിടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട് തന്നെ ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. പക്ഷെ Half Monetization കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുൾ മോണിറ്റൈസേഷൻ ആവാത്തത് കൊണ്ടാണ് ഇവിടെ 1000 Subscribe 4000 10 മില്യൺ എന്ന് കാണിക്കുന്നത്. ഇവിടെ വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 4000 ആവുന്നതായിരിക്കും. പക്ഷെ ഇവിടെ വാച്ച് അവർ കണ്ടോ 2636. ഇതെല്ലാം ലൈവ് വീഡിയോയുടെ വാച്ച് അവറാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അനലിറ്റിക്സിൽ കാണിച്ചു തരാം. അനലിറ്റിക്സിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇവരുടെ ഏണിങ്സ് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഏണിങ്സ് കണ്ടോ? നിങ്ങൾ വിചാരിക്കും മോണിറ്റൈസേഷൻ ആവാണ്ട് ഇവർക്ക് ഇത്രയധികം ഏണിങ്സ് എങ്ങനെ കിട്ടിയെന്നല്ലേ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരുടെ വർക്ക് ടോട്ടലി ഞാൻ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ഇത്തരത്തിൽ youtube ഇന്റെ ആഡ്സൻസ് ഇഷ്യൂസ്, പ്രോബ്ലങ്ങൾ, ആഡ്സൻസ് മോണിറ്റൈസേഷൻ എല്ലാം നമ്മളെ ഏൽപ്പിക്കാറുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ ഇവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ എന്തൊരു കാര്യം ആ ഒരു ചാനലിനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ സമ്മതം ചോദിച്ചിട്ടേ നമ്മുടെ ഫാമിലിക്ക് പരിചയപ്പെടുത്താറുള്ളൂ. അപ്പൊ ഇവര് പറഞ്ഞു, നമ്മുടെ ഫാമിലിക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു വെക്കുക, ഇക്ക തെറ്റായിട്ടൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള ആ ഒരു വിശ്വാസം അതാണ് നമ്മുടെ ഫാമിലിയിൽ നിന്ന് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ആ ഒരു വിശ്വാസം തന്നെയാണ് നമ്മുടെ ഫാമിലിയുമായിട്ട് എനിക്കിത് ഷെയർ ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഒരു സന്തോഷം. നമ്മുടെ ഫാമിലിക്ക് ഈ കാര്യങ്ങൾ കൂടുതൽ അറിയുമ്പോൾ Half Monetization എന്താണ്, ഫുൾ മോണിറ്റൈസേഷൻ എന്താണ്, Half Monetization ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും കിട്ടില്ല എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണിത്. ഈ ഡോളർ എപ്പോഴാണ് കിട്ടിയത്? ഡിസംബർ മാസം. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ലാസ്റ്റ് 28 ഡേയ്സ് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഡിസംബർ മാസത്തിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ ഡോളർ നോക്കേണ്ടത് കേട്ടോ. 28 ദിവസത്തെ ഡോളർ നോക്കിയിട്ട് എൻ്റെ 29-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ എൻ്റെ ഡോളർ കാണാനില്ല, എൻ്റെ ഡോളറൊക്കെ പോയി, youtube മൈനസ് ആക്കി എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇതും കൂടി ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ടോ, ഡിസംബർ മാസത്തിൽ $387 ഡിസംബർ മാസത്തിൽ മാത്രം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ 2024 ഡിസംബർ എന്ന മാസത്തെ കഴിയുന്നതിന് മുമ്പ് തന്നെ, ഈ ഡിസംബറിൽ ഇപ്പൊ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഈ $387 ഇവര് സമ്പാദിച്ചിട്ടുണ്ട്. അപ്പൊ നവംബറിൽ കുറവാണ്. നവംബറിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് കുറവാണ്. അതായത് കുറച്ച് പറഞ്ഞാൽ ഏകദേശം കാണിച്ചു തരാം, 14.60. അപ്പൊ ഡിസംബർ മാസമാണ് ഇവർ നന്നായി ആക്റ്റീവായിട്ട് ചെയ്തിരിക്കുന്നത്. എന്താ ചെയ്തിരിക്കുന്നതെന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് ഏതിൽ നിന്നാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഡിസംബർ മാസത്തിൽ 387. ഇനി നമുക്ക് കണ്ടന്റ് എന്നുള്ളതിലേക്ക് പോകാം. ഓക്കെ, കണ്ടന്റ് എന്നുള്ളതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഷോർട്സ് വീഡിയോ കേട്ടോ. ഷോർട്സ് വീഡിയോയിലേക്ക് നമുക്ക് മോണിറ്റൈസേഷൻ ഇല്ല, അത് നമുക്കറിയാം. ലോങ് വീഡിയോയുടെ മോണിറ്റൈസേഷൻ ഇല്ല. ഇനി നമ്മൾ പോകുന്നത് ലൈവിലൂടെയാണ് ഇവർ ഇത്രയും പൈസ സമ്പാദിച്ചിരിക്കുന്നത്. നമ്മുടെ ഫാമിലിയുമായിട്ട് ലൈവിൽ നന്നായി എൻഗേജഡ് ആയി കഴിഞ്ഞാൽ, Half Monetization ആണെങ്കിലും നന്നായി എൻഗേജഡ് ആയി കഴിഞ്ഞാൽ വാച്ച് അവറും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്കിതിൽ സൂപ്പർ ചാറ്റ്, Super Thanks നമുക്ക് Half Monetization ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് എനേബിൾ ചെയ്യാൻ പറ്റുക? Super chat, super thanks, membership, ഇത്രയും കാര്യങ്ങൾ നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും. ഇതിലൂടെയാണ് ഇവർക്ക് പേയ്മെന്റ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ, ഒരു ഉദാഹരണം സഹിതം ഒരു വീഡിയോ ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഈ 2117 അല്ലെങ്കിൽ വേണ്ട, ഇത്തിരി കൂടി ലോങ്, ഇത്തിരി വ്യൂസ് വന്നിട്ടുള്ള ഒരു വീഡിയോ, ലൈവ് വീഡിയോ ഞാൻ എടുക്കാം. ഒരു മിനിറ്റ്. ഓക്കെ, ഈ 2117 തന്നെ എടുക്കാം. ഓക്കെ, ഇത്രയും വ്യൂസ് ഈ ഒരു ലൈവിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അനലിറ്റിക്സ് എടുക്കുകയാണ്. ഇതിൻ്റെ അനലിറ്റിക്സിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും $8.76 ആ ഒരു ലൈവിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ലൈവിൽ സാധാരണ ഒരു വ്യൂസിലാണ് വീഡിയോയ്ക്ക് ഒരു വ്യൂസാണ് വരുന്നത് വെച്ചാൽ 3000 4000 വ്യൂസ് വന്നാൽ $1.5 കയറുള്ളൂ. 2100 സംതിങ് വ്യൂസിൽ തന്നെ ആ ഒരു ലൈവ് വ്യൂസിൽ തന്നെ അവർക്ക് $8.76 കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ? അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ റവന്യൂ എന്നുള്ളതിൽ പോകാം. ഓക്കെ, റവന്യൂ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡോളർ കാണുന്നുണ്ടല്ലോ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കിക്കോളൂ, കണ്ടോ, സൂപ്പർ ചാറ്റ്, സൂപ്പർ ഗിഫ്റ്റ് കണ്ടോ, സൂപ്പർ താങ്ക്സിൻ്റെയും ഗിഫ്റ്റും കണ്ടോ 9.90. ഈ ഡോളർ കണ്ടോ 9.90, $9 സംതിങ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് 8.76 അത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു Super thanks, super chat ഇതെല്ലാം ചെയ്തതിലൂടെയാണ്. അതായത് ലൈവിലൂടെ പോകുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് നമുക്ക് ഗിഫ്റ്റുകൾ അയക്കും. 100 രൂപ. നമ്മളിപ്പോൾ ലൈവിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ഗിഫ്റ്റും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, 100, 60 അങ്ങനെ ഒരാൾ ഒരു 100 അയക്കുമ്പോൾ 2000 പേരിൽ കുറച്ച് പേർക്ക് 100, 200 അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുത്താൽ നല്ലൊരു ഡോളർ ആവും അത്. ഓക്കെ, നല്ലൊരു ഏണിങ്സ് ആവും. അതാണ് ഇവർക്ക് ലൈവിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ലൈവ് ഇവർ മുടങ്ങാതെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫാമിലി കൂട്ടുപിടിക്കാൻ നോക്കുന്ന ഒരു വ്യക്തിയാണ്, നന്നായിട്ട് എൻഗേജഡ് ആകാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ലൈവ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടുന്നുണ്ട്. അല്ലാണ്ട് ഫുൾ മോണിറ്റൈസേഷൻ ആയാൽ മാത്രമേ എനിക്ക് $100 സമ്പാദിക്കാൻ പറ്റൂ എന്നില്ല. നിങ്ങൾക്ക് Half Monetization ആയാലും നിങ്ങൾക്ക് ഡോളർ സമ്പാദിക്കാൻ പറ്റും. അത് നിങ്ങളുടെ കയ്യിലാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ അഡ്വാൻറ്റേജ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കൊടുക്കാൻ പറ്റും, നിങ്ങളെ കൊണ്ട് സാധിക്കും. സൂപ്പർ ചാറ്റ്, Super Thanks നമ്മുടെ ലോങ് വീഡിയോയിലും ഇടാൻ പറ്റും thanks എന്നുള്ള ഓപ്ഷൻ. പക്ഷെ അതാരും ഇടില്ല. ലോങ് വീഡിയോ കണ്ട് ഉപകാരപ്രദമായ ആർക്കെങ്കിലും thanks എന്നുള്ള ഓപ്ഷൻ ഉണ്ട് ഏറ്റവും താഴെ, വീഡിയോയുടെ താഴെ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ട്. ആ താങ്ക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ആരും പൈസ ഇടില്ല. ആ സമയത്ത് ലൈവിലൂടെ ചെയ്യുമ്പോൾ നമ്മൾ ലൈവിലൂടെ തന്നെ പറയാനും പറ്റും, നിങ്ങൾ ഇന്ന ആള് എനിക്ക് Super Thanks ഇട്ടിട്ടുണ്ട്, എനിക്ക് എൻ്റെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ പറ്റും, ഇവരെ സപ്പോർട്ട് ചെയ്യും, നമ്മുടെ ഫാമിലിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, ഇവരെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, ഇവർ 100 രൂപ Super Thanks തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞുകൊണ്ട് ലൈവിൽ ഒരുപാട് കാര്യം എൻഗേജ്ഡ് ആക്കാൻ പറ്റും. നിങ്ങളും കണ്ടിട്ടുണ്ടാവും പല ലൈവിലും സബ്സ്ക്രൈബർ കൂട്ടാൻ വേണ്ടിയിട്ട് ആ 50 രൂപ ഇട്ടവർക്ക് 5 സബ്സ്ക്രൈബർ, 10, അങ്ങനെ ഒരുപാട് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് ഇങ്ങനെ ചെയ്യണമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു youtube ഇൽ ഒരുപാട് പേര് പല രീതിയിലും പൈസ സമ്പാദിക്കാറുണ്ട്, ക്ലാസ്സസ് കൊടുത്തിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അവര് ഡിപ്പെൻഡാണ്. ഓക്കെ, ഏത് ഫാമിലി എവിടെ പോകണം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഞാൻ കാശ് കൊടുക്കുമ്പോൾ എനിക്ക് ആ സർവീസ് പ്രോപ്പറായി കിട്ടുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് ഏതൊരു കണ്ടന്റ് ക്രിയേറ്ററിന്റെയും ഉത്തരവാദിത്തമാണ്. അവർ ശ്രദ്ധിച്ചിട്ട് വേണം എവിടെയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ലൈവിലൂടെയും പല കാര്യങ്ങളിലൂടെയും ആഹ്വാനം ചെയ്യുമ്പോൾ നിങ്ങൾ ശരിയായ കരങ്ങളിലാണോ നിങ്ങളുടെ പൈസ ഏൽപ്പിക്കുന്നത്, കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുടെ ഡിപ്പെൻഡാണ്. ഓക്കെ, അപ്പം ഞാനിത് പറയാൻ കാരണം നമ്മുടെ ഫാമിലി ഇപ്പോൾ ലൈവൊക്കെ ചെയ്തിട്ട് ഒരുപാട് എൻഗേജഡ് ആകുമ്പോൾ അതിലൂടെ കിട്ടുന്ന സൂപ്പർ താങ്ക്സും സൂപ്പർ ചാറ്റിനെയും കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ Half Monetization ആണെങ്കിലും നമുക്ക് കിട്ടേണ്ടത് ഇത്തരത്തിൽ നമുക്ക് വരുമാനം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവർക്ക് ആഡ്സെൻസ് ഇവിടെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആഡ്സെൻസ് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അതായത് ഇവിടെ നവംബർ മാസത്തെ ഡിസംബർ 10-ാം തീയതി അപ്ഡേറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ആഡ്സെൻസ് ഓപ്പൺ ആക്കേണ്ടത് ഇത്തരത്തിൽ തന്നെയാണ് കേട്ടോ. ക്രോം ബ്രൗസറിൽ പോയിട്ട് ഗൂഗിൾ ആഡ്സെൻസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് AdSense earn money from website എന്ന് വരും. ഇവിടെ നമ്മൾ സൈൻ ഇൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ആഡ്സെൻസ് ഓപ്പൺ ആവുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ കണ്ടോ ഇത്തരത്തിൽ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. എന്നതിന് ശേഷം ഇവിടെ പേയ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പേയ്മെന്റ്സിൽ ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ എത്രയുണ്ടെന്നുള്ളത് കാണാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇവിടെ കണ്ടോ ആഡ്സെൻസ് ഇന്ത്യ എന്നുള്ളത് കണ്ടോ, ഇവിടെ 00 കണ്ടോ. ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് എൻ്റെ ആഡ്സെൻസിൽ ഡോളർ കാണാനില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്, ആഡ്സെൻസ് ഇന്ത്യ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് youtube ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിരുന്നാലും നിങ്ങളുടെ പേയ്മെന്റ് നിങ്ങൾക്ക് കാണുള്ളൂ. ഇതും അറിയാത്ത ഒരുപാട് ബിഗിനർ ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്രയും ലെങ്ത് ആണെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാൻ പറയുന്നത്. $42 ഇവിടെ കയറിയിട്ടുണ്ട് ടോട്ടലി. ഞാൻ നവംബർ മാസത്തെ അല്ലേ നിങ്ങൾക്ക് കാണിച്ചിട്ട് തന്നിട്ടുള്ളൂ. അതിന് മുമ്പുള്ള അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല. അതിന് മുമ്പത്തെ മാസങ്ങളിലൊക്കെ ഇവർക്ക് ലൈവ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂടിയിട്ട് live super chat super thanks നമ്മുടെ ഫാമിലി ഒരുപാട് പേര് അവരുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്ന ഏണിങ്സ് ഇവിടെ 42 പോയിന്റ് ഇത്രയും ഏത് നവംബർ മാസം വരെ ഉള്ളതാണ് ഡിസംബറിൽ കയറിയിട്ടുള്ളൂ. ഇനി ഡിസംബറിലത്തെ 300 സംതിങ് ഡോളർ ഉണ്ടല്ലോ, അത് ന്യൂ ഇയർ ആയിട്ട്, അതായത് അടുത്ത വർഷം ജനുവരി 10-ാം തീയതി അപ്ഡേറ്റ് ആവും. എല്ലാ മാസവും 10-ാം തീയതിയാണ് പിറകിലത്തെ മാസത്തെ ഡോളർ അപ്ഡേറ്റ് ആകുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മാസം 30 ദിവസം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആ 30 ദിവസത്തെ ഡോളർ ഉണ്ടല്ലോ, അത് അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ ആഡ്സെൻസിലോട്ട് കയറുന്നത് അതിൻ്റെ അടുത്ത മാസം 10-ാം തീയതിയാണ്. ആ 10-ാം തീയതി അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് $100 തികഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാസം തന്നെ 21 to 27-ൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പേയ്മെന്റ് വരും. അപ്പോൾ ആ പേയ്മെന്റ് വരണം എന്നുണ്ടെങ്കിൽ ആഡ്സെൻസിലേക്ക് ചെയ്യേണ്ട ID verification, tax information, PIN number, bank detail എല്ലാം A to Z കാര്യങ്ങൾ കൊടുത്ത് ഓക്കെ ആക്കി വെക്കേണ്ട ചുമതല നിങ്ങളുടെയാണ്. അത് വെച്ചിരിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്, സർവീസായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അറിയാത്ത ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നമ്മളെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ചെയ്തും കൊടുക്കുന്നുണ്ട്. അവരുടെ ആഡ്സെൻസ് ഫുള്ള് ഓക്കെ ആക്കിയിട്ട് ബാങ്കിലോട്ട് പൈസ വരുന്നവരെയുള്ള എല്ലാ സെറ്റിങ്സും ഓക്കെ ആക്കി ഡണ്ണാക്കി നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം അവർക്ക് ഒരു മിസ്റ്റേക്ക് വരേണ്ട, ഹോൾഡ് ആയി കഴിഞ്ഞാൽ പൈസ പേയ്മെന്റ് വരാണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു വരുന്നുണ്ട്. പിന്നെ അതുപോലെ ബിസിനസ് അക്കൗണ്ട് ആക്കിയിട്ട് ഇൻഡിവിജ്വൽ ആക്കേണ്ട അവിടെ ബിസിനസ് കൊടുത്തിട്ട് അങ്ങനെ ആഡ്സെൻസ് ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥയായിട്ട് വരും. അങ്ങനെ അപ്പൊ അത്രയും മാസങ്ങൾ കഷ്ടപ്പെട്ട ഡോളറൊക്കെ പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യവും നോക്കിക്കണ്ട് അവർക്ക് മോണിറ്റൈസേഷൻ പ്ലസ് ആഡ്സെൻസിന്റെ ഇഷ്യൂസ് എല്ലാം നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ചാനലിൽ Half Monetization ആയിട്ടുള്ളൂ. എന്നിട്ടും അതിൽ ഡോളർ കയറുന്നുണ്ട്. അവർക്ക് ഡോളർ $100 ആയി കഴിഞ്ഞാൽ അടുത്ത മാസം ജനുവരി 1-ാം തീയതി ന്യൂ ഇയർ ആയിട്ട് ഫസ്റ്റത്തെ മാസം തന്നെ ഇവർക്ക് ഏണിങ്സ് കിട്ടും. ഇവരുടെ ചാനൽ ഹാൻഡിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചാനൽ ഇതുവരെ ഒരു പ്രോബ്ലം ഇല്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും. Half Monetization ആയാലും സൂപ്പർ ചാറ്റ് സൂപ്പർ താങ്ക്സിലൂടെ പേയ്മെന്റ് കിട്ടും. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾ ഇത്തരത്തിൽ Half Monetization കിട്ടി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഡ്സെൻസ് കൂടി അപ്രൂവലായി എന്നുള്ളതും കൂടി നിങ്ങൾക്ക് അനുമാനിക്കാം. അതായത് നമ്മൾ എപ്പോഴും ഹാഫ് മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യണോ എന്നുള്ള ടെൻഷനിലിരിക്കേണ്ട. Half Monetization ആയി കഴിഞ്ഞാൽ ഉടനെ അപ്ലൈ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഡ്സെൻസ് അപ്രൂവലായി കിട്ടും. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ 4000 അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു അപ്ലൈ ചെയ്യാൻ നിൽക്കണമെന്ന് വെച്ചാൽ ആഡ്സെൻസിന് വേണ്ടി നിങ്ങൾ 24 മണിക്കൂർ തൊട്ടിട്ട് 2 ദിവസം ഹോൾഡ് ചെയ്യേണ്ടി വരും. അത്രയും സമയം പോയോ? അതുകൊണ്ട് തന്നെ Half Monetization ആയി കഴിഞ്ഞാൽ വേഗം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആഡ്സെൻസ് അപ്രൂവലായി കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് പഴയ രീതിയിൽ ആ പേജ് വരും, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനുള്ള പേജ് വരും. അപ്പൊ അങ്ങനെ വന്നാലും കുഴപ്പമില്ല. അങ്ങനെ വന്നാലും നിങ്ങൾക്ക് ടെൻഷൻ ആവണ്ട. പിന്നെ 4000 ആവുമ്പോൾ earn money ഫ്രം, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോർട്ട് സ്പീഡ് ആഡ്സും അതുപോലെ വാച്ച് പേജ് ആഡ്സും ഇത് നിങ്ങൾക്ക് എനേബിൾ ചെയ്യേണ്ടതുള്ളൂ. ഓക്കെ, Half Monetization ആയതും ഉടനെ ആഡ്സെൻസ് അപ്രൂവലാക്കി വെക്കുക. എന്നിട്ട് ഫുൾ മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയ ഫുൾ മോണിറ്റൈസേഷൻ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ സമയം വെയിറ്റ് ചെയ്യേണ്ടതില്ല. അതുകൊണ്ടാണ് 4000 അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് 1000 സബും 4000 അവേഴ്സും കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഫുള്ളായിട്ട് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അത്രയും സമയങ്ങൾ നഷ്ടപ്പെടേണ്ടെന്ന് കരുതിയിട്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. 1000 സബ് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞു തരേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇത്രയും ലെങ്ത് ആയതും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതും. അപ്പൊ ഇനി ബിഗിനറായിട്ട് വരുന്നവർക്ക് ഒരു ഡൗട്ടും ഒരു സംശയവും ഇതേ സംബന്ധിച്ചിട്ട് ഇല്ല എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പർ ഉണ്ട്, അതുപോലെ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.